ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. Welcome to my channel. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലേക്ക് പോകാം. ഇതൊരു അടിപൊളി പാർട്ടി വെയർ ഗൗണാണ്. ഇതൊരു ത്രീ പീസ് സെറ്റാണ്. L to double X L വരെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ ഒരു പാർട്ടി വെയർ ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ആക്കുക. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്നുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ നിങ്ങൾ ഈ ഡ്രസ്സ് ഓർഡർ ആക്കിയാൽ മൂന്ന് ടു നാല് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് വീട്ടിലെത്തുന്നതാണ്. ഡി ടി ഡി സി ആണെങ്കിൽ നാല് ദിവസം ഉള്ളിലെത്തും. പോസ്റ്റിലാണെങ്കിൽ കുറച്ചുകൂടി വൈകും കേട്ടോ. പോസ്റ്റിൽ പത്ത് ദിവസമൊക്കെ ആവും. ഇപ്പോൾ പോസ്റ്റിൽ അങ്ങനെ അവൈലബിൾ അല്ല. പോസ്റ്റിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് സമയമാവും എടുക്കുക എത്താൻ. അതുകൊണ്ട് എല്ലാവരും ഡി ടി ഡി സി തന്നെ ഓർഡറാക്കാൻ ശ്രമിക്കുക. പിന്നെ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം കേട്ടോ. അപ്പോഴാണ് റിട്ടേൺ ഫെസിലിറ്റി ഉള്ളത്. നിങ്ങൾക്ക് കളർ മാറി കിട്ടുകയോ സൈസ് മാറി കിട്ടുകയോ അല്ലെങ്കിൽ ഡാമേജ് ഉണ്ടാവുക, അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മോഡൽ മാറുക, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഈ ഓപ്പൺ വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമാണ് അത് തിരിച്ചെടുക്കാനുള്ള ഓപ്ഷനുള്ളൂ. അതുകൊണ്ടാണ് അത് പറയുന്നത്. പിന്നെ ഈ ഡ്രസ്സിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിലും നിങ്ങൾക്ക് വാട്സപ്പ് വഴി ചോദിക്കാവുന്നതാണ്. ഡ്രസ്സിൻ്റെ കളറാണെങ്കിൽ ശരി, ഡ്രസ്സിൻ്റെ വർക്കാണെങ്കിൽ ശരി, മെറ്റീരിയൽ ആണെങ്കിൽ ശരി, അങ്ങനെ എല്ലാം നിങ്ങൾക്കത് വാട്സപ്പ് വഴി ചോദിക്കാം. എല്ലാ ഡൗട്ടുകളും ചോദിച്ചിട്ട് നിങ്ങൾ ഡ്രസ്സ് എടുക്കുന്നതാണ് നല്ലത്. ഇതൊരു സൂപ്പറായിട്ടുള്ള ഗൗണാണ്. നല്ല പ്ലീറ്റഡ് ആയിട്ടുള്ള ഗൗണാണ്. നെക്സ്റ്റ് വൺ അടിപൊളി ത്രീ പീസ് സെറ്റാണ്. സൂപ്പർ പാർട്ടി വെയറാണ്. സൂപ്പർ സൂപ്പർ കളറാണ് കേട്ടോ. ഇതൊരു ഫെൻറ്റി ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. എൽ ടു ഡബിൾ എക്സൽ വരെ, ട്രിപ്പിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ആക്കാം. ഇത് നല്ല സൂപ്പറായിട്ടുള്ള ഗൗണുകളാണ് കേട്ടോ. നല്ല പ്രിൻറ്റും നല്ല കളറും അങ്ങനെയൊക്കെയാണ്. സൂപ്പറായിട്ടുള്ള ഗൗണുകളാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. എസ് ടു ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ.
നല്ല സൂപ്പർ പ്രിൻറ്റിലും സൂപ്പർ കളറിലും അങ്ങനെ എല്ലാം അവൈലബിൾ. നല്ല മോഡസ്റ്റി ഗൗണാണിത്. അടിപൊളിയായിട്ടുള്ള ഗൗണാണ്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ഫുൾ ബട്ടൺ ഓപ്പണബിളാണ്. സ്ലീവ് വന്നിട്ട് ബലൂൺ സ്ലീവാണ്. S to four X L വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ വന്നിട്ടുള്ളതാണ്. ഇതൊരു സൂപ്പർ ത്രീ പീസ് സെറ്റാണ്. അനാർക്കലി.